നമസ്കാരം. നിവിൻ പോളിക്കെതിരെ ഉന്നയിക്കപ്പെട്ട പീഡന പരാതി വ്യാജമാണ് എന്നത് ഇന്നലത്തോടുകൂടി നമുക്ക് ഏകദേശം വ്യക്തമായതാണ്. വിനീത് ശ്രീനിവാസനും സംവിധായകനായിട്ടുള്ള അരുണും ഒക്കെ തന്നെ ഇന്നലെ മാധ്യമങ്ങളോട് നിവിൻ പോളിക്ക് വേണ്ടി സംസാരിച്ചിരുന്നു. പീഡന പരാതി ഉന്നയിക്കപ്പെട്ട ദിവസങ്ങളിലൊക്കെ തന്നെ നിവിൻ പോളി അവരോടൊപ്പം ഷൂട്ടിങ്ങിലായിരുന്നു എന്നും അതിനുള്ള തെളിവുകളൊക്കെ തന്നെ വൈകാതെ അവർ ഹാജരാക്കുമെന്നുമാണ് ഇന്നലെ വിനീത് ശ്രീനിവാസൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതുകൂടാതെ തന്നെ നിവിൻ പോളി ഈ തീയതികളിൽ താമസിച്ചിരുന്ന ഹോട്ടൽ ബില്ല്, കൊച്ചിയിലുള്ള ഒരു ഹോട്ടലിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്, ആ ഹോട്ടലിന്റെ ബില്ലും ഹാജരാക്കിയിട്ടുണ്ട്. ഏകദേശം നമ്മളുടെ ഉള്ളിലുണ്ടായ ആ ഡൗട്ട് ക്ലിയർ ആയി. ഇത് 100% ഫേക്ക് അലിഗേഷൻ ആകാൻ തന്നെയാണ് സാധ്യത. പക്ഷെ ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷന്റെ പുറകിൽ എന്തൊക്കെയോ നിഗൂഢത നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്തൊരു ഫേക്ക് അലിഗേഷൻ, ഇത് ഫേക്ക് ആണ് എന്ന് തെളിയിക്കപ്പെടുമെന്ന് ഉറപ്പിച്ചു കൊടുത്ത പരാതി പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ പുറകിൽ ആരൊക്കെയോ ഉണ്ട്. ഞാൻ അനലൈസ് ചെയ്തത് വെച്ചിട്ട് എനിക്ക് രണ്ട് പോസിബിലിറ്റീസ് ആണ് തോന്നുന്നത്. അപ്പൊ ഈ രണ്ട് പോസിബിലിറ്റീസും ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് ഏതാണ് കൂടുതലായിട്ട് ഫീൽ ചെയ്തത് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പം ഒന്നാമത്തെ പോസിബിലിറ്റി, ഇത് സിനിമാക്കാർ തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്തൊരു ഫേക്ക് അലിഗേഷൻ ആയിരിക്കാം. അതായത് ഇപ്പൊ ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ ക്രിയേറ്റ് ചെയ്തു, ആ ഫേക്ക് അലിഗേഷൻ ഫേക്ക് ആണ് എന്ന് തെളിയിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോടനുബന്ധിച്ച് ഒരുപാട് പരാതികൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ആ പരാതികളിലൊക്കെ തന്നെ ജെനുവിൻ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പൊ സിദ്ദിഖിനെതിരെ, രഞ്ജിത്തിനെതിരെ, മുകേഷിനെതിരെയൊക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ടാണ് സ്ത്രീകൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെ നിവിൻ പോളിക്കെതിരെ ഫേക്ക് ആയിട്ടൊരു ആരോപണവുമായിട്ടൊരു സ്ത്രീ വരുവാണ്, കെട്ടിച്ചമച്ച് നിവിൻ പോളി പീഡിപ്പിച്ചു എന്നുള്ള രീതിയിൽ കെട്ടിച്ചമച്ചൊരു പരാതിയുമായിട്ട് വരുവാണ്. അത് ഫേക്ക് ആണ് എന്ന് തെളിഞ്ഞു. ഫേക്ക് ആണെന്ന് തെളിയുമ്പോൾ എന്താണ്, സ്വാഭാവികമായിട്ടും നമ്മളുടെ ഉള്ളില് ഇതിനു മുമ്പ് ഉന്നയിക്കപ്പെട്ട പരാതികളൊക്കെ തന്നെ ഫേക്ക് ആണ് എന്നുള്ളൊരു ധാരണ ഉണ്ടാകുന്നില്ലേ? ഇങ്ങനെ സിനിമാക്കാർക്കെതിരെ സ്ത്രീകൾ പരാതിയുമായിട്ട് വരുന്നതൊക്കെ തന്നെ ഫേക്കാണ്, അത് കെട്ടിച്ചമച്ചതാണ്, അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി അവർ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തെടുത്ത പരാതിയാണ് എന്നുള്ള രീതിയിലേക്ക് ബാക്കി പരാതികൾ മാറും. ഇപ്പൊ ആ ഒരു ചിന്താഗതിയാണ് നമ്മളുടെ ഉള്ളിലെല്ലാം. ഓ, ഇങ്ങനെയാണ് പെണ്ണുങ്ങളെല്ലാം ചുമ്മാ ഫേക്ക് ആയിട്ടുള്ള അലിഗേഷനുമായിട്ട് വരുവാണ്. അപ്പൊ ഇതിനു മുമ്പ് ഉന്നയിക്കപ്പെട്ട പരാതികളുടെ ഒക്കെ തന്നെ ഇമ്പോർട്ടൻസ് അത് താന്നുപോയി. ഇനി ആ ഒരു ഡൗട്ടോട് കൂടിയിട്ടായിരിക്കും എല്ലാവരും കാണുന്നത്. ആ മുമ്പത്തെ പരാതികളെ പോലും എല്ലാവരും കാണുന്നത് ആ ഡൗട്ടോട് കൂടിയിട്ടായിരിക്കും. അപ്പൊ അങ്ങനത്തെ പരാതികളിലൊക്കെ തന്നെ ആ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്തവരൊക്കെ തന്നെ ഇനി കുറച്ച് ഡൗട്ടോട് കൂടിയിട്ടായിരിക്കും അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇനി അവരെ സപ്പോർട്ട് ചെയ്തില്ലെന്ന് തന്നെ വരും. അപ്പം ഇതിനു മുമ്പ് ഉന്നയിക്കപ്പെട്ട പീഡന പരാതികളുടെ ഒക്കെ തന്നെ ഇമ്പോർട്ടൻസ് ഇടിച്ചു താഴ്ത്താൻ വേണ്ടിയിട്ടും ആ സ്ത്രീകളുടെ മുകളിലേക്ക് നമുക്ക് ഡൗട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്തൊരു ഫേക്ക് അലിഗേഷൻ ആയിക്കൂടെ ഇത്? സിനിമാക്കാർ തന്നെ സൃഷ്ടിച്ചെടുത്തൊരു ഫേക്ക് അലിഗേഷൻ ആയിക്കൂടെ? ഒരു ഒത്തുകളി എനിക്ക് ഫീൽ ചെയ്യുന്നു. ഇനി രണ്ടാമത്തെ പോസിബിലിറ്റി എന്ന് പറയുന്നത് അത് പൊളിറ്റിക്കൽ ബേസ്ഡാണ്. ഈ പീഡന പരാതി ഉന്നയിച്ച ആ ഒരു സമയം അത് കുറച്ച് ഇമ്പോർട്ടന്റ് ഉള്ളൊരു സമയമാണ്. അതായത് നമ്മൾ ഈ പോലീസുകാരുടെ ഇടയിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ കുറെ തുറന്നു പറച്ചിലുകളും അവർ ചെയ്ത കുറെ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള സംഭവങ്ങൾ, തെളിവുകളൊക്കെ തുറന്നു പറയുന്ന ആ സമയത്താണ് ഈ നിവിൻ പോളിയുടെ വാർത്ത വന്നത്. അപ്പൊ നിവിൻ പോളിയെ പോലെയുള്ളൊരു ഫിലിം സ്റ്റാറിനെതിരെ ഒരു വാർത്ത വരുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ എക്സ്പെക്ട് ചെയ്തതല്ല. കാരണം നിവിൻ പോളിക്കെതിരെ ഒരു ഫേക്ക് അലിഗേഷൻ വന്ന സമയത്ത് ആ വാർത്തയുടെ അടിയിൽ വന്ന കമന്റുകളിലൊക്കെ മിക്കതും ഇങ്ങനെയാണ്, നിവിൻ പോളി ഇതിനകത്ത് ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരു വാർത്തയാണ്. അപ്പൊ അങ്ങനെ ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള വാർത്ത വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പ്രേക്ഷകരുടെ ശ്രദ്ധ എങ്ങോട്ടേക്ക് പോകും? ഈ അൺഎക്സ്പെക്ടഡ് ന്യൂസിലേക്ക് പോകും. അപ്പം ഇതിനു മുമ്പ് കുറെ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. ഇപ്പൊ പോലീസുകാർക്കെതിരെ ആരോപണങ്ങളുണ്ട്, സിനിമാക്കാർക്കെതിരെ ആരോപണങ്ങളുണ്ട്. ഈ ആരോപണങ്ങളിൽ നിന്നൊക്കെ സ്വാഭാവികമായിട്ടും പ്രേക്ഷകരുടെ ശ്രദ്ധ ഇങ്ങനെ ഒരു ന്യൂസിലേക്ക് പോകും. അങ്ങനെ വഴിതിരിച്ച് വിടാൻ വേണ്ടിയിട്ട് പൊളിറ്റിക്കൽ ബേസ്ഡായിട്ട് ക്രിയേറ്റ് ചെയ്തൊരു ആരോപണമാകാനും സാധ്യതയുണ്ട്. അപ്പൊ രണ്ട് പോസിബിലിറ്റിയാണ്. സിനിമാക്കാർ ക്രിയേറ്റ് ചെയ്തൊരു ആരോപണമായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ ബേസ്ഡ് ക്രിയേറ്റ് ചെയ്ത ഒരു ആരോപണമായിരിക്കാം. ഏതായാലും ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷന്റെ പുറകിൽ ഉറപ്പായിട്ടും നിഗൂഢതയുണ്ട്. മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്ത ഗൂഢാലോചനകളൊക്കെ തന്നെ ഇതിന് പുറകിലുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ ഉയർന്നു വരേണ്ട ഒരു സാഹചര്യവും ഇപ്പോൾ ഇല്ല. അതുകൂടാതെ തന്നെ ഇങ്ങനെ ഒരു സ്ത്രീ ഒരു ഫേക്ക് അലിഗേഷനുമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ അവരുടെ ബാക്ക് ബോൺ ആയിട്ട് പവർഫുൾ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടാകണം. അല്ലെങ്കിൽ ഇങ്ങനെ ഫേക്കായിട്ട് ഒരു അലിഗേഷനുമായിട്ട് ഒരു സ്ത്രീ വരത്തില്ല. ആ സ്ത്രീയും ആ സ്ത്രീയുടെ ഭർത്താവും ഒക്കെ അത്ര പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരല്ല, അത്ര പണക്കാരല്ല. അപ്പം പവർഫുൾ ആയിട്ടുള്ള പണക്കാരായിട്ടുള്ള ആരെങ്കിലും ഒക്കെ അവരുടെ പുറകിൽ അവർക്ക് സപ്പോർട്ടായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അവരിങ്ങനെ ഒരു ഫേക്ക് അലിഗേഷനുമായിട്ട് മുന്നോട്ട് വരുള്ളൂ, അത് ഉറപ്പാണ്. അപ്പൊ ഇവരുടെ പുറകിൽ ആരൊക്കെയോ ഉണ്ടാകണം, വലിയ വലിയ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടാകണം. പ്രേക്ഷകരുടെ ശ്രദ്ധ, നമ്മൾ ജനങ്ങളുടെ ശ്രദ്ധ പല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും തിരിച്ചുവിട്ട് ഈ ഒരു കാര്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫേക്ക് അലിഗേഷനാണ്. നമ്മളിതൊക്കെ ചിന്തിക്കണം. നമ്മളെ മനഃപൂർവ്വം ഇവർ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് മാധ്യമങ്ങളും ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. മാധ്യമങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പങ്ക് വഹിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരറിയാതെ ഒന്നും അല്ലല്ലോ. കാരണം ഏറ്റവും കൂടുതൽ ന്യൂസുകളായിക്കോട്ടെ, വിവരങ്ങളായിക്കോട്ടെ, കാര്യങ്ങളായിക്കോട്ടെ കിട്ടുന്നത് ഈ മാധ്യമങ്ങൾക്കാണ്. അപ്പൊ തീർച്ചയായിട്ടും അവർക്കും ഈ കാര്യങ്ങളിൽ പങ്കുണ്ട്. അപ്പൊ മാധ്യമങ്ങളും പൊളിറ്റിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാരും സിനിമാക്കാരും എല്ലാവരും കൂടി ഒത്തുകളിച്ച് നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് പോസിബിലിറ്റിക്കും സാധ്യതയുണ്ട്. ഈ രണ്ട് പോസിബിലിറ്റീസും ഇതിന്റെ പുറകിലുണ്ട്. ഏതായാലും ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. ഇത് തള്ളിക്കളയേണ്ട ഒരു സംഭവമല്ല. അതുകൂടാതെ തന്നെ ഇപ്പൊ ഈ ഫേക്ക് അലിഗേഷനുമായിട്ട് വന്ന ആ സ്ത്രീക്ക് ശക്തമായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നാളെ ഭാവിയിലും, ഇപ്പൊ ഉറപ്പായിട്ടും ഇതിനു മുമ്പ് ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളൊക്കെ തന്നെ ഫേക്ക് ആണ് എന്നുള്ള ധാരണയാണ് ജനങ്ങളുടെ ഉള്ളിലുള്ളത്. പോലീസുകാരുടെ ഉള്ളിലും ജനങ്ങളുടെ ഉള്ളിലും കോടതിയുടെ ഉള്ളിലും ഒക്കെ ആ ഒരു ധാരണ വരും. അപ്പൊ ആ ധാരണയോട് കൂടിയിട്ട് മാത്രമായിരിക്കും ഇതിനു മുമ്പ് വന്നിട്ടുള്ള കേസുകളൊക്കെ തന്നെ എല്ലാവരും സമീപിക്കുന്നത്. അതിന്റെ ഇമ്പോർട്ടൻസ് എല്ലാം ഇപ്പൊ തന്നെ തകർന്നു പോയി. ഇനി എന്തായാലും അതിനെ അത്ര വലിയ ഇമ്പോർട്ടൻസോട് കൂടിയിട്ട് ആരും കാണില്ല. ഇനി ഭാവിയിലും ഉയർന്നു വരുന്ന കേസുകളൊക്കെ തന്നെ ഈ ഇമ്പോർട്ടൻസോട് കൂടിയിട്ട് ആൾക്കാർ കാണത്തുള്ളൂ. ഓ, ഈ സ്ത്രീ ഫേക്ക് ആയിട്ടായിരിക്കും പറയുന്നത്, ഈ സ്ത്രീയുടെ കയ്യിൽ തെളിവുകളൊന്നുമില്ല, അപ്പൊ ഫേക്ക് ആയിട്ടാണ് പറയുന്നത്, ഫേക്ക് ആയിട്ടുള്ള ആരോപണമാണ് എന്ന് കൺസിഡർ ചെയ്ത് ഭാവിയിൽ ഉയർന്നു വരുന്ന ജെനുവിൻ പരാതികൾ പോലും തള്ളിക്കളയും. അതുകൊണ്ട് ഇവർക്ക് ശക്തമായിട്ടുള്ള ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം. ഇങ്ങനെ ഫേക്ക് ആയിട്ടുള്ള അലിഗേഷനുമായിട്ട് ഒരുത്തിയും ഇനി രംഗത്ത് വരാൻ വേണ്ടി പാടില്ല. അതിനെന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പോലീസുകാരും കോടതിയുമായിട്ട് കൃത്യമായിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷയാണ്. ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഒരു പ്യുവർ ആയിട്ടുള്ളൊരു കൺസേണിന്റെ ഭാഗത്തു നിന്നാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ എന്താണ് തോന്നിയെന്നുള്ളത് ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക. കാരണം കമന്റിലൂടെ എനിക്ക് പല കാര്യങ്ങളും അറിയാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയനാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം പല രീതിയിലുള്ള പേഴ്സണൽ ഒപ്പീനിയൻസും കാണും. അതെന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കമന്റ് തീർച്ചയായിട്ടും എന്നെ സഹായിക്കുന്നുണ്ട്. അപ്പം കമന്റ് ഇടുന്നവർക്കൊക്കെ വളരെയധികം നന്ദിയുണ്ട്. കാരണം എനിക്ക് അത്ര വേഴ്സ്റ്റ് ആയിട്ടുള്ള നെഗറ്റീവ് കമന്റുകളൊന്നും വരാറില്ല. കൂടുതലായിട്ടും പോസിറ്റീവ് കമന്റുകളാണ് വരാറുള്ളത്. അപ്പോൾ ആ പോസിറ്റീവ് കമന്റുകളൊക്കെ തന്നെ എനിക്ക് നല്ലൊരു സപ്പോർട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തന്നെ തുറന്നു പറയുക. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരെ tata, bye bye, take care.